ചില ആളുകളുടെ നാവ് പെട്ടെന്ന് പറ്റും എന്ന് പറയുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും ഹൈറായ കാര്യം വന്നാൽ അവരോട് പറയുന്നത് നല്ലതല്ല എന്നും കേട്ടിട്ടുണ്ട്. ശരിയാണോ?
ശരിയാണ്. അൽ ഐനു ഹഖുൻ, കണ്ണേർ സത്യമാണ്. ഇന്ന് റസൂലുള്ള പറയാ, ഇനി എവിടുന്നാണ് ഇതിന്റെ പ്രൊഡക്ഷൻ വരുന്നത്? ഇതിന്റെ ബേസിക് പ്രൊഡക്റ്റ് എവിടുന്നാ വരുന്നത് നബി പറയാ, യഅ്തി ബിഹ ശൈത്താൻ, കണ്ണീറിനെ പിശാച് കൊണ്ടുവരും. വഹസദു ബിനി ആദം, മനുഷ്യന്റെ അസൂയയും കൂടിച്ചേരുമ്പോൾ കണ്ണീർ സംഭവിക്കും. അപ്പോൾ അസൂയുള്ളവരോട് കയറിയിട്ടേ പറയരുത്. ഇതന്നെ നാവേറും. ചിലർക്ക് കണ്ണിലൂടെ പുറത്തു വരിക, ചിലർക്കോ നാവിലൂടെ വരും, ചിലർക്ക് ചെവിയിൽ കേട്ടാൽ തന്നെ ഒന്ന് വലിക്കും. ഫലൗലാ ഇത് ദഖൽത ജന്നത്തക വഖുൽത മാ ശാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയാത്തത് എന്തേ? ചിലപ്പോ നിന്റെ നാവ് നിന്റെ തോട്ടത്തെ ബാധിക്കും. ഇത് ദഖൽത ജന്നതക, നീ നിന്റെ തോട്ടത്തിൽ കയറിയപ്പോൾ പറയാതിരുന്നത് എന്തേ? ഫലൗലാ ഇത് ദഖൽത ജന്നതക വഖുൽത മാ ശാ അല്ലാഹ് എന്ന് പറഞ്ഞുകൂടായിരുന്നോ? അത് പറഞ്ഞില്ല. പിന്നെന്തേ? ഓ, നിന്റെ ഉള്ളിൽ ലോഡ് കണക്കിന് മറ്റുണ്ട്. ഓ, ഓനോട് പോയി. ഈ തോട്ടക്കാരനാണ് ഓന്റെ തോട്ടത്തിൽ കിടക്കുക, വേറെ ആള് കയറൂലല്ലോ. ആ തോട്ടം കണ്ട അത്ഭുതപ്പെട്ടത് ആരെന്നെയാണ്? അവൻ തന്നെയാണ്. അപ്പൊ അതിന് കണ്ണേറ് വെച്ചത് ആരെ കൊണ്ട് തന്നെയാണ്? എന്നെ കൊണ്ട് തന്നെയാണ്. അങ്ങനെയും വരാ. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, ഇനി നമ്മൾ നമ്മളെ ഒരു അജബായ സാധനം കാണുമ്പോൾ തന്നെ എന്താ പറയാ? മാഷാ അല്ലാഹു കാൻ വമാ ലം യശഅ ലം യകുൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. പഴയകാലത്ത് വയറ് തുടങ്ങുന്ന മൂല്യമാര് പറയും, വയറ് നന്നായാൽ തന്നെ ചിലപ്പം മൂപ്പരെന്നെ അന്തം വിടും. വല്ലാത്തൊരു വയറ് അന്ന് ഞാൻ പറഞ്ഞത്, മൂപ്പരെ കൊണ്ടെന്നെ മൂപ്പര് വയറ് പിറ്റേന്ന് മുടങ്ങും, പിറ്റേന്ന് തപ്പിപ്പോയ. പഴയകാലത്ത് ഉസ്താമാരെന്താ പറയാ? ബിസ്മില്ലാഹി മാഷാ അല്ലാഹു. അത് പറയാനായിട്ട് അര മണിക്കൂർ എടുക്കും, എന്നിട്ടേ വയറ് തുടങ്ങുള്ളൂ. ഇന്നിപ്പോ അതൊന്നുമില്ല. ഒരുപക്ഷെ ഇന്നത്തെ വയലൊന്നും അതൊന്നും പറയാൻ പറ്റാത്ത വയലായതുകൊണ്ട് ഈ കെലിമത്തിന് അള്ളാഹു രക്ഷപ്പെടുത്തിയതാവും. അങ്ങനെ വരാവും. ആജാതി അമേരിക്കയിലെ നുണയല്ലേ പറയണേ? അള്ളാഹു തആല നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. അപ്പൊ ഇതന്നെ ഇവിടൊക്കെ ആക്റ്റീവ് പിശാചാണ്. അൽ ഐനു ഹഖുൻ, കണ്ണീർ സത്യാണ്. യഅ്തി ബിഹാ, അതിനെ കൊണ്ടുവരും. അശ്ശൈത്താൻ, ശൈത്താൻ കൊണ്ടുവരും. വഹസദു ബിനി ആദമ, മനുഷ്യന്റെ അസൂയയും. അസൂയുള്ളവരോട് പറയരുത്, ഒരു കാര്യം പറയരുത്. ചോദിച്ചാലോ, ചോദിച്ചാല് വളഞ്ഞ് കൊളഞ്ഞ് കണ്ട് പറയുന്നേ. എന്താ കുട്ടികളെ ഭർത്താന്നറിയാം. മൂത്തോനാണ് ചെന്നപ്പോ ഷെയ്ഖ് പറഞ്ഞ്, ദുബായിലെ ഷെയ്ഖ് തന്നെ പറഞ്ഞ്, ഇജ്ജി ഇവിടെ പണിയെടുത്തു. പിന്നെ പിറ്റേത്താഴ്ച മറ്റോനും പോയി മറ്റോനും പോയി, ഇപ്പൊ അൽഹംദുലില്ലാ ഇതാണ് പറഞ്ഞ്. ഇത് മറ്റോൻ കേൾക്കാണ്. അപ്പൊ ഓന് ഒരു വലിയ വലിക്കും. ആ ബലിയോട് കൂടെ ഷെയ്ഖ് പറഞ്ഞ്, ഇജ്ജിപ്പോ തൽക്കാലം ഈ ആഴ്ച നാട്ടിൽ പോയാ ഇനി വരണ്ട. അൽ ഐനു ഹക്കുൻ, കണ്ണീർ സത്യാണ്. ഞങ്ങൾക്ക് വേറെ ഹദീസ് പറഞ്ഞുതരാം. ഇസ്തഈനു അലാ ഇൻജാഹിൽ ഹവായിജി ബികിത്മാനിഹാ ഫഇന്ന കുല്ല ദീ നിഅമത്തിൻ മഹ്സൂദ്. മുത്തുനബി പറയാ, ഇസ്തഈനു അലാ ഇൻജാഹിൽ ഹവായിജി, നിങ്ങളുടെ കാര്യങ്ങൾ രക്ഷപ്പെടുത്തി കൊണ്ടുപോകണമെങ്കിൽ ബികിത്മാനിഹ, അതിനെ മറച്ചു പിടിക്കാൻ പഠിക്കുക, അങ്ങനെ ചെയ്യുക. നിങ്ങളെ കാര്യങ്ങൾ ഭംഗിയായി നടന്നു പോകണമെങ്കിൽ നിങ്ങൾ എന്ത് പഠിക്കണം? മറച്ചു പിടിക്കാൻ പഠിക്കണം. ഫഇന്ന കുല്ല ദീ നിഅമത്തിൻ മഹ്സൂദ്. പിന്നെ മറച്ചു പിടിക്കാൻ കഴിയാത്ത ചിലതുണ്ടാവും. ഉദാഹരണം, ഇപ്പൊ ഈ വയറ് ഇതിപ്പോ മറച്ചു പിടിക്കാൻ കഴിയും? മറച്ചു പിടിക്കാൻ കഴിയില്ല. അപ്പൊ എന്ത് ചെയ്യണം? ഇബ്താൽ ചെയ്യണം. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇബ്താൽ ചെയ്യണം. ഒരു നല്ല മുദരിസ് ഇബ്താൽ ചെയ്യണം. എന്നോട് കുത്തുബി തങ്ങളെ പേരക്കുട്ടി പറഞ്ഞിട്ടുണ്ട്, സനദ് ഉത്തത്തിലാണ്. കുത്തുബി തങ്ങളുടെ പേരക്കുട്ടി എന്നോട് പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ കണ്ണിയത്തടക്കമുള്ള ആലിമ്യങ്ങളുടെ ഒക്കെ ഉസ്താദാണ് ആര്? കുത്തുബി തങ്ങൾ. ഇതിൽ തർക്കമില്ലല്ലോ. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ അടിയാധാരത്തിൽപ്പെട്ട ആളുകൾപ്പെട്ട ആളാണ് ഒന്ന് കുത്തുബി തങ്ങൾ, ഒന്ന് പാങ്ങക്കാരന്, ഒന്ന് ഇവരൊക്കെ അതിൽപ്പെട്ട വലിയ ആളുകളാ. അതിൽപ്പെട്ട ഒരു അടിയാധാരക്കാരനാണ് ആര്? കുത്തുബി തങ്ങൾ. അവരുടെ ശിഷ്യനാണ് കണ്ണിയത്ത്. അപ്പൊ കുത്തുബി തങ്ങൾ പാനൂര് നാൽപ്പത് കൊല്ലം ദർസ് നടത്തിയിട്ടുണ്ട്. കുത്തുബി തങ്ങളുടെ പേരക്കുട്ടി എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. അവർ അഗ്രഗണ്യനാണ് ഈ വിഷയത്തിൽ. എന്നാലും മാസത്തിൽ ഒരാളെ വരുത്തി ഒരു സ്വാലിയായ മൊല്ലാക്കാനെ കൊണ്ടുവന്ന് ഇന്നാലിന്ന കാര്യങ്ങൾ ചെയ്യെന്ന് പറഞ്ഞ് ചെയ്യിപ്പിച്ച് വെള്ളത്തിലാക്കി ആ വെള്ളത്തിൽ മാസത്തിൽ ഒരിക്കൽ കുളിക്കൽ പതിവാണ്. ഇന്നിപ്പോ നമ്മൾ പറയണ എന്താ? എന്റെ അടുത്ത് ചെയ്ത്താൻ വരൂല, ആ ഒരു ചെയ്ത്താൻ എന്റെ എന്റെ അടുത്തേക്ക് വരൂല. എന്തുകൊണ്ട്? ഈ ജനട വലിയ ചെയ്ത്താൻ. ഇതിപ്പോ കുത്തുബി തങ്ങൾ ചെയ്തിരുന്നു, ദായിമായി ചെയ്തിരുന്നു. അവിടുത്തെ പേരക്കുട്ടിനോട് പറഞ്ഞ ഇന്നലെ രാത്രി അത്താനി ഇഫ്രീത്തും മിനൽ ജിന്നി ബിശുഅലത്തിൻ മിൻ നാരിൻ ലിയഖ്തഅ സ്വലാത്തി. ഇനി അതിന്റെ മേലെ ആരാ? ഇന്നലെ രാത്രി ഒരു തീജ്വാലയുടെ ഒരു വലിയ തീജ്വാല ഇതും കൊണ്ട് എന്നെ കുത്താൻ വേണ്ടിയാണ് ഞാൻ നിസ്കരിക്കുമ്പോ വന്നത് ആര്? ഇഫ്രീത്ത്. ഫമക്കനനി റബ്ബി ഫലൗലാ ദഅവതു അഖി സുലൈമാൻ ലഅഖദ്തുഹു വഅല്ലഖ്തുഹു ഫീ സാരിയത്തി സിവാരിൽ മസ്ജിദി. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആ ഇല്ലെങ്കിൽ ഞാൻ അവനെ പിടിച്ചിവിടെ കെട്ടുമായിരുന്നു. ഈ ഹദീസ് ഇവിടെ ഞാൻ എന്തിനാ കൊണ്ടുവന്നത്? ആരടുത്തേക്കാണ് ഇവിടെ വന്നത്? ശൈത്താന് ആര ലിയഖ്തഅ സ്വലാത്തി, നിന്റെ നിസ്കാരം മുറിക്കാൻ വേണ്ടി. ആരുടെ നിസ്കാരം? ആകാശ ഭൂഗോളം പടക്കാൻ കാരണമായ റഹ്മത്തുൽ ലിൽ ആലമീന്റെ നിസ്കാരം. പിന്നെണ്ടോ ഇയ്യും ഞാനും? വഖദ്ദമത്ക ജമീഉൽ അംബിയാഇ ബിഹാ വറുസുലി തഖ്ദീമ മഖ്ദൂമിൻ അലാ ഖദമി. നിങ്ങളെ കണ്ടപ്പോൾ എല്ലാ മലക്കുകളും എല്ലാ അമ്പിയാക്കളും വേലക്കാരായി നിന്ന ദിവസമല്ലേ മിഅ്റാജ്? അതാ ബുർദ പറയുന്നത്. വഅൻത തഖ്തരിഖു السبع الطباق ബിഹിം ഫീ മൗകിബിൻ കുൻത ഫീഹി സാഹിബൽ ആലമീൻ. ആകാശത്തെ കൊടി പിടിക്കുന്ന നേതാവ് ജിബ്രീലായിരുന്നുവെങ്കിൽ മിഅ്റാജിന്റെ രാത്രിയിൽ ആ കൊടി പിടിച്ചത് നിങ്ങളാണ്. കാരണം നിങ്ങൾ ആകാശത്തുണ്ടാകുമ്പോൾ കൊടി പിടിക്കാനുള്ള അധികാരം ജിബ്രീലിന് അലൈഹിസ്സലാം ഇല്ല. ഇങ്ങനത്തെ ആളാണ് ആര്? മുത്ത് മുഹമ്മദ് മുസ്തഫ.
ആ റസൂലുള്ള പറഞ്ഞതാണ് എന്ത്? ഇന്നലെ രാത്രി ഇഫ്രീത്ത് വന്നു. നമ്മളവിടേക്ക് വരേണ്ട ആവശ്യമില്ല, നമ്മളവിടെ പാർക്കുന്നുണ്ടാവും. എന്തിനാ വരുന്നത്? അല്ലാഹു തആല കാത്തുരക്ഷിക്കട്ടെ.